ഹലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാനിവിടെ പറയാൻ പോകുന്നത് മാ മം പുഴയാണ്. മാ മം പുഴ എന്ന് പറഞ്ഞാൽ എന്താണ്? നീളം 27 കിലോമീറ്ററും ഉൽപ്പാദനം പന്നല കോട്ടക്കുന്ന്, ജില്ല തിരുവനന്തപുരമാണ്. പതനം അറബിക്കടൽ. അപ്പം 35-ാമത്തെ നദിയാണ് മാ മം പുഴ. നീളം 27, ഉൽപ്പാദനം പന്നല കോട്ടക്കുന്ന്, ജില്ല തിരുവനന്തപുരം, പതനം അറബിക്കടൽ. ഇത്രയുള്ളൂ. തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചുള്ള വീഡിയോ ഇനി ഏതാനും മാസത്തിനുള്ളിലാണ്. അപ്പം തിരുവിതാംകൂർ സ്വാതി തിരുനാൾ, ചിത്തിര തിരുനാൾ, അവിട്ട തിരുനാൾ, ഉത്തര തിരുനാൾ, ഇങ്ങനെ റാണി ലക്ഷ്മി ബായിയുടെ അങ്ങനെയുള്ള സമരങ്ങളും എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾ PSC top watch subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സഹകരിച്ച് തരുക. ഓക്കെ, സഹകരിച്ചാലൂടെ നിങ്ങൾക്ക് മാർക്കും കിട്ടും.